നല്ല ടേസ്റ്റി ചിക്കൻ കറിക്കൊപ്പം കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയത് മുട്ടസുർക്ക, മുട്ടാപ്പെന്നും പറയും. ഈ ചിക്കൻ കറി ഒരു ഒന്നൊന്നര സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ രണ്ടിൻ്റെ റെസിപ്പി ഒന്നിച്ചിടുന്നില്ല, രണ്ടും പ്രത്യേകം പ്രത്യേകമായിട്ട് ഇടാം, അല്ലെങ്കിൽ വളരെ ലെങ്തി വീഡിയോ ആയി പോകും. ഈ കാണിക്കുന്നത് മുട്ടസുർക്കയുടെ റെസിപ്പിയാണ്. ഈ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ ചെയ്യാം. ഇത് ഞാൻ ഡിന്നറിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല soft muttasurkkayum വെരി ടേസ്റ്റി ചിക്കൻവരട്ടിയതും. ഈ മുട്ടാപ്പത്തിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കാണുക. ഇതിനായിക്കൊണ്ട് ഞങ്ങൾ 5 പേർക്കുള്ള ഡിന്നറിന് വേണ്ടി 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി ഒരു 3 മണിക്കൂർ കുതിർത്ത് വെച്ചു. ശേഷം മിക്സി ജാറിലിട്ട് വാരിയിട്ടു. ഇത് അരക്കുമ്പോൾ 2 കപ്പ് പച്ചരിക്ക് 2 കപ്പ് വേവിച്ച ചോറെടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട, ഒരു 5-8 ഏലക്കായ, പിന്നെ പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ പെരുംജീരകം, അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. എനിക്ക് എല്ലാം കൂടി അരച്ചെടുക്കാൻ 1.5 കപ്പ് 2 കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചരക്കാൻ പറ്റില്ല, 2 തവണയായിട്ട് അരക്കേണ്ടി വരും. ഉപ്പ് നമുക്ക് പാകം നോക്കിയിടേണ്ടി വരും. വെള്ളവും ഇതുപോലെ തന്നെ ആവശ്യം നോക്കി ഒഴിച്ചു കൊടുക്കണം, കൂടിപ്പോവരുത്. ഇതാണ് ബാറ്ററിൻ്റെ പാകം. എഗ്ഗ് ചേർക്കുന്നത് കൊണ്ട് എല്ലാം മിക്സ് ചെയ്യുമ്പോൾ ഒരു യെലോയിഷ് കളർ വരുന്നുണ്ട് ബാറ്ററിന്. ബാറ്റർ നന്നായി മിക്സ് ചെയ്ത ശേഷം ഫ്രൈയിങ് പാനിൽ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടാക്കുക. ചൂടായ ശേഷം മീഡിയത്തിലാക്കി വെച്ച ശേഷം നമുക്ക് ഓരോ തവി ഒഴിച്ചു കൊടുക്കുക. നന്നായി പൊള്ളി വന്ന ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ബാറ്റർ തീരും വരെ നമ്മൾ ചുട്ടെടുക്കുക. ഇതിന് വേറെ അധിക ജോലിയൊന്നുമില്ല. വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാറില്ല എങ്കിലും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടുപ്പിനെടുക്കുന്ന കുറച്ച് വിട്ട് നിന്നിട്ട് ഒഴിച്ചതിന് ശേഷം കുറച്ച് വിട്ട് നിൽക്കുക. ഈ മുട്ടസുർക്കയുടെ പുറഭാഗം നല്ലോണം ഞെരിഞ്ഞ് മുരിഞ്ഞിട്ടാണെങ്കിലും ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. നല്ല ഇങ്ങനെ പൊട്ടിച്ച് കറിയിലൊക്കെ മുക്കി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണിത്. നിങ്ങൾക്ക് ഈ മുട്ടസുർക്കയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അതായത് മുട്ടാപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.